ഹായ് എല്ലാവർക്കും നമസ്കാരം. വടക്കാഞ്ചേരിയിൽ നിന്ന് ഷൊർണൂർ പോകുമ്പോഴേ അതിൻ്റെ ഇടയ്ക്ക് അകമല എന്നൊരു സ്ഥലത്തുണ്ട് കേട്ടോ. ഈ വഴിക്ക് പോകുമ്പോഴൊക്കെ ഞാനൊരു പായസം കുടിക്കാറുണ്ട്. എന്ത് പായസമാണെന്നറിയോ? ഇങ്ങോട്ട് വായോ, ആദ്യം ബോർഡ് കാണിക്കാം. വയനാടൻ മുളയരി പായസമാണ്. അപ്പം നമ്മുടെ ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ വരുന്ന വഴിക്കൊക്കെ നമ്മളിവിടെ വരാറുള്ളതാണ്. എന്തൊക്കെയാണ് വിശേഷം?
നല്ല സുഖം തന്നെ.
നല്ല സുഖം തന്നെ. പേരെന്ന് പറഞ്ഞേ?
സുധർമ്മ.
സുധർമ്മ. അപ്പൊ സുധർമ്മ ചേച്ചി മുരളി ചേട്ടനൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്തോ, എനിക്ക് ആദ്യം ആ മുളയരി പായസം ഒരു ലേശം എടുത്ത് തന്നെ, കുറച്ച് മതി കേട്ടോ. എപ്പോൾ തുടങ്ങും ഇവിടെ?
ഇവിടെ 10:30 മണിയാവും.
10:30 മതി. നോക്കിയാ ചൂടൻ മുളയരി പായസം നോക്കിയാ എൻ്റെ മോളെ. മതി മതി, കുറച്ച് മതി എനിക്ക്. ഓക്കെ, ഇതിന് എത്ര പറഞ്ഞ ഒരു ഗ്ലാസ്സിന്?
ഒരു ഗ്ലാസ് 40 രൂപ.
40 രൂപ. നമ്മളിവിടെ എത്ര നാളായി ചേച്ചി?
ഇവിടെ 7 വർഷമായി ഇപ്പോൾ.
7 വർഷമായിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും ഇതിന്റെ ഗുണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഞങ്ങൾ ഇത് ഷുഗറിന് നല്ലതാണ്.
ആ
ഉലുവയിട്ട് കഞ്ഞി വെച്ച് കുടിക്കുക.
ആ
പിന്നെ ചെറിയ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കും.
ആ
പിന്നെ ആയുർവേദത്തിലൊരു ഔഷധമാണല്ലോ മുളയരി.
ആ ഈ മുളയരി അല്ലേ?
ആ,
മുളയരിക്ക് എന്തൊക്കെ പ്രത്യേകതകളുണ്ട് അറിയാവുന്നവർ കമന്റ് ചെയ്യുക. ഒരു കൊല്ലത്തിൽ ഒരിക്കലും അല്ലെങ്കിൽ ഒരു മുളയിൽ ഒരു എങ്ങനെയാ എന്തൊക്കെയാ?
ഒരു കൊല്ലത്തിൽ 30 വർഷമൊക്കെ കൂടുമ്പോഴേ ഉണ്ടാവുള്ളൂ.
അതെ അല്ലേ, ഒരു കൊല്ലത്തിൽ 30 വർഷം കൂടുമ്പോഴാ?
അല്ല, ഒരു കൊല്ലത്തിലേ ഇത് ഉണ്ടാവുള്ളൂ.
ആ
പക്ഷെ 30 വർഷമൊക്കെ കൂടുമ്പോഴേ ഇത് കായ്ക്കുള്ളൂ, പൂക്കുള്ളൂ.
ആ അതേ നോക്കിയടാ, ട്രെയിൻ പോണൂടാ. അതേ നോക്കിയേ. ആഹാ, എന്ത് രസാന്നറിയോ, 30 വർഷം കൂടുമ്പോ ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞേ.
ആ,
അപ്പൊ അതേ നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഇത് എവിടെ ശരിക്കും സ്ഥലം ചേച്ചി?
അകമല.
അകമല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് എന്തിട്ടാ?
ഇതാണ് മുളയരി.
ആ ഈ മുളയരി ഇങ്ങോട്ട് ഇട്ടേടാ. ദേ കണ്ട മോളെ, അല്ല മോനെ, മക്കളെ, ഇതാണ് ഈ അകമല എന്ന് പറഞ്ഞ അല്ല മുളയരി എന്ന് പറഞ്ഞ സ്ഥലം. അത് പിടിച്ചേ ഒക്കെ തെറ്റിപ്പോയി. ഞാനേ ഒരു കാര്യം ചെയ്യട്ടെ.
മുളയരി
അപ്പൊ ഇതിന്റെ മുളയരി നമ്മൾ കൊടുക്കണ്ടേ ചേച്ചി?
കൊടുക്കുന്നുണ്ട് 850 രൂപ, 50 രൂപ.
850 രൂപ അല്ലേ? അപ്പൊ എന്താ പറയുക, ഇതേപോലെ വഴിയോരത്തൊക്കെ ജോലി ചെയ്യുന്ന ചില ആളുകളെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എന്താ കാര്യം? അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയെ കണ്ടപ്പോ എനിക്ക് പാവം തോന്നി, ഒരു പാവം ചേച്ചിയാണ്. അപ്പൊ എന്തായാലും ഇത് നല്ലൊരു സംഭവം. ഞാൻ ഒന്ന് കുടിച്ചോട്ടെ കേട്ടോ, അതിന്റെ കുടിക്കാറുള്ളതാണ്. അപ്പൊ ഞാൻ നോക്കണ്ടേ. ആ ആ ചൂട് ചൂട് ചൂട്.
ചൂടുണ്ട്.
അയ്യോ, ശരിക്ക് ഇതിനെന്തെന്ന് പറയാം, അരി തന്നെയാണല്ലോ ചേച്ചി ഇത് അല്ലേ?
അതെ, മുളയരിയാണ്, ഗോതമ്പ് പോലെ തന്നെ.
ഗോതമ്പ് പോലെയൊക്കെ തോന്നുന്നു. അതെ അല്ലേ?
നമുക്കിത് പുട്ടൊക്കെ ഉണ്ടാക്കാം, കഞ്ഞി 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 വെക്കാം.
അതെ അല്ലേ? ഒന്നുകൂടി കാണിച്ചേ. ഇതിപ്പോ എന്തായാലും കഞ്ഞി വെക്കാം അല്ലേ? ഇതാണ് മുളയരി എന്ന് പറയുന്നത്. അപ്പൊ കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാന്നാ പറഞ്ഞേ. അപ്പൊ ഇതവിടെ വെച്ചോ. ആ പായസം ഒന്നുകൂടി കാണിച്ചേ, ആൾക്കാർ ശരിക്കും കണ്ടില്ലെങ്കിൽ ഇനി അത് മതി. അപ്പൊ എന്തായാലും ഇതാ പായസം കൂടി. അപ്പൊ ശനി ഞായറുണ്ട് നമ്മളിവിടെ ഉണ്ട് അല്ലേ?
ശനി ഞായർ അടയ്ക്കും.
ഇതേ നല്ല ചൂടോടുകൂടി മക്കളെ, ഇതാ കണ്ട, അയ്യോ ഇതേ തള്ളച്ച് നോക്കിയേ, സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ അറിയാവുന്നവർക്ക് അറിയുള്ളൂ. അപ്പൊ ഈ സ്ഥലം അത് അമ്പലല്ലേ ചേച്ചി?
അത് അമ്പലമാണ്. അവിടെ ഇന്ന് ഊണുണ്ട് ഉച്ചയ്ക്ക്.
അമ്പലല്ലേ ഉച്ചയ്ക്ക് അല്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പായസം പരിചയപ്പെടുത്തി, നമ്മുടെ ചേച്ചീനെ ഒന്ന് പരിചയപ്പെടുത്തി. അപ്പൊ ഈ വഴിക്ക് പോണവരൊക്കെ ഇവിടെ നിർത്തുക, ഒരു പായസം കുടിക്കുക, എന്തായാലും ശരീരത്തിന് ഗുണമല്ലേ. എത്രയാന്ന് പറഞ്ഞേ?
40 രൂപ.
40 രൂപ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്നൊരു സംഭവമല്ലേ, കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ? എന്തായാലും വേറെ എന്തെങ്കിലും പറയണ്ട,
കഴിക്കും. ദൂരെ നിന്നൊക്കെ വന്ന ആൾക്കാർ കഴിക്കും.
കഴിക്കും.
ഓ, അല്ല, ഇവിടെയുള്ളവരും കഴിക്കും.
ഇവിടെ ഉള്ളവർക്കൊന്നും വലിയ സുഖമില്ല അല്ലേ? അതെ. അപ്പൊ എന്തായാലും സംഭവം കിടുക്കാച്ചിയായിട്ടുണ്ട്.
കഴിക്കും.
അപ്പൊ എനിക്കൊരു ലേശം വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് വേണം. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
തരാം തരാം.
കൊതി പറ്റണ്ട കേട്ടോ, നിങ്ങൾ വന്ന് കുടിച്ചോ. ഔ, thank you.